തൃശൂർ വാടാനപ്പള്ളിയിൽ മദ്യലഹരിയിൽ സുഹൃത്തിനെ കെട്ടിടത്തിൽ നിന്ന് തള്ളിയിട്ട ശേഷം സിമന്റ് ഇഷ്ടിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. കൊലപാതക ശേഷം പ്രതി പോലീസിനെ വിളിച്ചു വരുത്തി കീഴടങ്ങി. അടൂർ സ്വദേശി പടിഞ്ഞാറ്റേതിൽ വീട്ടിൽ അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. പ്രതി കോട്ടയം കാഞ്ഞിപ്പള്ളി വട്ടകപ്പാറ വീട്ടിൽ സാജൻ ചാക്കോയെ വാടാനപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാടാനപ്പള്ളിക്കടുത്ത് പലചരക്ക് മൊത്ത വ്യാപാര സ്ഥാപനത്തിൽ ഡ്രൈവർമാരായിരുന്നു ഇരുവരും. കഴിഞ്ഞ ദിവസം രാത്രി മദ്യപിച്ച ശേഷമുണ്ടായ വാക്കുതർക്കത്തിനിടയിൽ പ്രതിയായ സാജൻ ചാക്കോ അനിൽകുമാറിനെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടു. ശേഷം വലിയ സിമന്റ് ഇഷ്ടിക കൊണ്ട് തലയിലും നെഞ്ചത്തുമായി ഇടിച്ച് കൊലപ്പെടുത്തി. കൃത്യത്തിന് ശേഷം പ്രതി പലചരക്ക് മൊത്ത വ്യാപാര സ്ഥാപന ഉടമയെയും വാടാനപ്പള്ളി പോലീസിനെയും വിളിച്ച് വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ന്യൂസ് ഡെസ്ക്, malayala aksharam.